Hi all, welcome to Blasters Arena. I S L ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്നലെ Kerala Blasters പുറത്തിറക്കുകയും ചെയ്തിരുന്നു. അതായത് Kerala Blasters ഇത്തവണത്തെ I S എല്ലിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന കാര്യം അവർ സ്ഥിരീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ മിക്കവാറും ഇന്ത്യൻ താരങ്ങളെ വെച്ചുകൊണ്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളിക്കുക. കാരണം വിദേശ താരങ്ങൾ ഓരോരുത്തരായിക്കൊണ്ട് ഇപ്പോൾ ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. സ്ഥിരമായി കൊണ്ട് തന്നെയാണ് തിയാഗോ ആൽവസും യുവാൻ റോഡ്രിഗസും ഒക്കെ ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. ആരാധകർക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ട്. അതിനെല്ലാം ക്ലബ്ബ് നല്ല രൂപത്തിൽ മറുപടി നൽകും എന്നാണ് സ്റ്റേറ്റ്മെന്റിൽ Kerala Blasters അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് കൂടി നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരങ്ങൾ ഇപ്പോൾ ഒരുമിച്ച് Training നടത്തുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സച്ചിൻ സുരേഷ്, വിപിൻ മോഹനൻ, നിഹാൽ സുധീഷ് ഈ മൂന്ന് താരങ്ങളുമാണ് ഇപ്പോൾ ഒരുമിച്ച് Training നടത്തുന്നത്. അവരുടെ ഹോം ഗ്രൗണ്ടിലാണ് Training നടത്തുന്നത്, അഥവാ അവരുടെ ജന്മദേശത്താണ് ഈ ഒരു Training നടക്കുന്നത് എന്നുള്ളതാണ്. I S എല്ലിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഓരോ താരങ്ങളും പേഴ്സണലായിക്കൊണ്ട് തുടങ്ങി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ Kerala Blasters എന്ന് Training തുടങ്ങും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം എക്സിൽ ഒരു ആരാധകൻ അഭിക് ചാറ്റർജിയോട് ഇത് ചോദിക്കുകയും ചെയ്തിരുന്നു. അതായത് Kerala Blasters എന്നാണ് Training ആരംഭിക്കുക, ക്യാമ്പ് എന്ന് ആരംഭിക്കും എന്നായിരുന്നു ചോദ്യം. അതിനുള്ള മറുപടി അധികം വൈകാതെ തന്നെ ക്ലബ്ബ് തന്നെ അറിയിക്കും എന്നാണ് ഇപ്പോൾ അഭിക് ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.